Hello guys, welcome to our channel. അപ്പോൾ നമ്മളിന്നുള്ളത് കുഞ്ഞമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ അതാ ഇതാണ് പപ്പ. പപ്പയില്ലതമ്മ എറണാകുളത്തു നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ ചായ ഒക്കെ കുടിച്ച് റിലാക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുക്കളയിലോട്ട് പോവാം. ഇവിടെ അമ്മയുണ്ട്, കുഞ്ഞമ്മയുണ്ട്, ലതയമ്മയുണ്ട്, എല്ലാവരും ഭയങ്കര തിരക്കിട്ട പണിയിലാണ്. അപ്പോൾ കുഞ്ഞമ്മ എന്നെ കണ്ടപ്പോൾ തന്നെ ഒന്ന് ഞെട്ടി. ലതയമ്മ എന്നെ കണ്ടപ്പോൾ പിന്നെയും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ പറയുന്നത് പൊടിമീനെന്നും ഒക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ഇവിടെ എന്താണ് പറയുന്നതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ മേടിച്ച മീൻ ദാ ചട്ടിയിലായിട്ടുണ്ട്. അപ്പോൾ അതാ കൊഞ്ചും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ എന്താണ്ട് നോക്കുകയാണ്. അപ്പോൾ ചക്ക ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ചക്കയെല്ലാം വെട്ടി അമ്മ എടുത്ത് വൃത്തിയാക്കുകയൊക്കെയാണ്. അപ്പോൾ ഞാൻ പിന്നെ അടുക്കളയിൽ നിന്ന് എസ്കേപ്പ് ആയി ഗൈസ്. എങ്ങാനും എനിക്ക് ജോലി കിട്ടിയാലോ. അങ്ങനെ ഞാൻ തേടെ പപ്പയുടെ അടുക്കൽ വെള്ളോട്ട് പോവാണ്. മാനസ മിഴിയൊന്നും ഇവിടെ കാണാനൊന്നുമില്ല. അപ്പോൾ ചിറ്റപ്പൻ്റെ കൂടെ അവൾ അപ്പുറത്ത് പോയേക്കുവാണ്, അവൾ മിഴിയും കൂടെ. അപ്പോൾ അതാ ഇതാണ് ചിറ്റപ്പൻ്റെ അനിയൻ്റെ വീട്. അപ്പോൾ അവർ രണ്ടുപേരും അവിടാണ്. എന്നെ കൂട്ടാതെ പോയി ഗൈസ്. അവർ വരുമ്പോൾ ഞാൻ പിണങ്ങും അവരോട്. അപ്പോൾ നമുക്ക് പിന്നെയും തിരിച്ചകത്തോട്ട് പോകാം. അതാ ഇതാണ് ഞങ്ങളുടെ മിസ്റ്റി. മിസ്റ്റി അങ്ങനെ വിളിച്ചാൽ ഭയങ്കര സ്നേഹമാണ് ഗൈസ് അവൾക്ക്. അപ്പോൾ മാനസം മിഴി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ഈച്ചടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെ തിരിച്ച് അടുക്കളയിലോട്ട് തന്നെ പോകുമെന്ന് വിചാരിച്ചു. അവിടെ അമ്മയോടും കുഞ്ഞമ്മയോടും ഒക്കെ എന്തെങ്കിലും പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ പോകുന്ന വഴിക്ക് പപ്പയോടൊന്ന് സംസാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പപ്പ ഹായ് തരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ തിരിച്ചതാ അടുക്കളയിലോട്ട് ചെന്നു. അവിടെ അമ്മ ചക്ക അത് പൊളിച്ച് തീർന്നിട്ടില്ലായിരുന്നു. കുഞ്ഞമ്മ അവിടെ എന്തൊക്കെയോ ജോലി ചെയ്ത് അരിയും പെറുക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതാ നാളത്തെ ബർത്ത്ഡേകൾ വന്നിട്ടുണ്ട്. അകത്ത് കിടന്ന് കളിക്കാനായിട്ട് ഓടുകയൊക്കെയാണ്. അപ്പോൾ മാനസ അതാ ചിറ്റപ്പൻ്റെ കൂടാണ് വരുന്നത്. ചിറ്റപ്പന് വയ്യായിരിക്കുന്നതുകൊണ്ട് തന്നെ അവൾ ചിറ്റപ്പൻ്റെ കൂടെ പതിയാണ് വരുന്നത്. മിഴി അതിനിടയ്ക്ക് ഒന്ന് ഓടി വരുമായിരുന്നു. അപ്പോൾ അതാ മീൻകറിയെല്ലാം സെറ്റായിട്ടുണ്ട്. ലതമ്മയുടെ ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി വലിയ കുക്കിങ്ങിൽ എക്സ്പേർട്ടാണെന്നൊക്കെയാണ് വിചാരം. അപ്പോൾ അതാ അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എന്തൊക്കെയോ കുറേ പൊടികളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ് നമ്മുടെ കൊഞ്ച്. അത് ദാ ഇപ്പം ലതമ്മ പാൻ ചൂടാക്കി കുറച്ച് വഴറ്റിയെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ദാ പാനിലെ വെള്ളമെല്ലാം പറ്റി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാനിവിടെ കൊതി വിട്ട് നിൽക്കുകയാണ് കൊഞ്ച് തിന്നാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കൊഞ്ച്, അതും പച്ച കൊഞ്ച്. അപ്പോൾ അതിനപ്പുറത്ത് മീൻ വറുത്ത മീൻ വറുക്കാൻ ഇരിപ്പുണ്ട്. അതിനെല്ലാം ഉള്ള കൊതി വിട്ട് നിൽക്കുകയാണ് ഗൈസ്. ഇതൊക്കെ എപ്പോൾ ആവുമെന്നൊരു പിടിയില്ല. ഇനി ചക്കയാകണം. അമ്മ ചക്ക പൊളിക്കുന്നേ ഉള്ളൂ. ഒത്തിരി ചക്ക ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതാ ഇപ്പം തന്നെ കണ്ടിട്ട് വായിന്ന് വെള്ളം വരുന്നു, കറിയാക്കാതെ തന്നെ. അപ്പോൾ കറിയാക്കിയാലുള്ള കാര്യം ഞങ്ങളുടെ ഒന്ന് ഓർത്ത് നോക്കുക. അപ്പോൾ ലതയമ്മ അതിനകത്തോട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ച് അത് അതിനകത്തോട്ട് ഇടാനാന്ന് തോന്നുന്നു പരിപാടി. അപ്പോൾ അതാ മാനസം വന്നിട്ടുണ്ട് അടുക്കളയിലോട്ട്. അവക്കിട്ട് പണി കിട്ടി. എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ അവിടെ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യാൻ ഞാൻ അടുക്കളയിൽ. അപ്പോൾ മാനസം അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാം ഇരുന്നിട്ടുണ്ട്. അമ്മ ദാ ചക്ക പൊട്ട് വെട്ടി അവൾക്ക് കൊടുക്കുകയാണ് അവൾ പൊളിക്കാൻ വേണ്ടി. അപ്പോൾ അതാ ഇവിടെ എണ്ണയ്ക്കകത്ത് കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അത് പൊട്ടുന്നത് നോക്കി നിൽക്കുകയാണ്. നല്ല രസമാണ് ഗൈസ് കടുക് പൊട്ടുന്നത് കാണാനായിട്ട്. പൊട്ടുന്നതൊക്കെ കാണാൻ രസമാണ് ഗൈസ്. ഇത് പൊട്ടി മുഖത്തോട്ട് വീണാൽ നല്ല വേദനയാണ്. അങ്ങനെ ആർക്കെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പോൾ അതാ ലതയമ്മ പാത്രമൊക്കെ കഴുകി എടുക്കുകയാണ് സവാളയും സാധനമൊക്കെ അതിനകത്ത് ഇടാൻ വേണ്ടി. അങ്ങനെ സവാള, കറിവേപ്പില, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വഴറ്റുവാണ്. അപ്പോൾ അതെല്ലാം ഇട്ട് വഴറ്റുകയാണ്. അപ്പോൾ നമുക്ക് നോക്കി നിൽക്കാം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് വഴറ്റി വഴറ്റി ഇരിക്കുകയാണ് ലതയമ്മ. അപ്പോൾ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കീഴിൽ കയറി ഇരിക്കുകയാണ്, എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നതെന്ന് നോക്കാൻ. അപ്പോൾ മാനസത ചക്ക വെട്ടാണ് ഗൈസ്. അവൾ വെട്ടി കണ്ടിക്കുകയാണ് അതിട്ട്. എന്തൊക്കെ കാണിക്കുന്നതെന്ന് അവൾക്കറിയാം. അതിനെ കൊല്ലാക്കൊല ചെയ്യുകയാണ് അവൾ. അങ്ങനെ ദാ നമ്മൾ നോക്കുക, ഞാൻ എന്തായാലും രക്ഷപ്പെട്ട്. അമ്മ പിന്നെ അവൾക്കത് മുറിക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുഞ്ഞമ്മ ഇവിടെ വന്ന് നിൽക്കുകയാണ് എല്ലാം ചെയ്ത് നോക്കി. അപ്പോൾ ലതയമ്മ അതിനകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട്. അപ്പോൾ അമ്മ കൂടുതലും കമ്പനി കുഞ്ഞമ്മയോടാണ്. അമ്മ അമ്മയുടെ അമ്മൂമ്മയുടെ കൂടെ ആയിരുന്നു വളർന്നത്. അപ്പോൾ അമ്മയെ കൂടുതലും നോക്കിയതൊക്കെ കുഞ്ഞമ്മയായിരുന്നു. അപ്പോൾ അമ്മ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കുഞ്ഞമ്മയോട്. കുഞ്ഞമ്മയോട് നല്ല കമ്പനിയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതലും കമ്പനി കുഞ്ഞമ്മയുടെ മോളോടാണ്. അപ്പോൾ അമ്മു ചേച്ചിയാണ് ഞങ്ങളുടെ കൂടുതൽ കട്ട ഫ്രണ്ടെന്ന് തന്നെ പറയാം. ഞങ്ങളെ ഭയങ്കര ചങ്കാണ്. അമ്മു ചേച്ചിയല്ല, അമ്മു കുഞ്ഞമ്മയാണ് ശരിക്കും. ഞങ്ങൾ പക്ഷേ അമ്മു ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾക്കൊരു ചേച്ചിയെ പോലാണ് തോന്നിയിട്ടുള്ളത്. കുഞ്ഞമ്മയുടെ ആ ഒരു ഗൗരവം അങ്ങനെയൊന്നും ഇല്ല. ഭയങ്കര ഫ്രണ്ട്ലിയാണ് ചേച്ചി. ചേച്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ബോറിംഗ് ഒക്കെ ആയിരുന്നു ഞങ്ങൾക്ക്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞുകൊണ്ട് തന്നെ നേരത്തെ ഞങ്ങൾ വരുമ്പോഴൊക്കെ ചേച്ചി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഞങ്ങൾ നല്ല കമ്പനി അടിച്ച് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും അതുപോലെ തന്നെ കിടക്കുമ്പോഴൊക്കെ ഒത്തിരി ചിരിച്ചിട്ടൊക്കെയാണ് കിടക്കാറ്. അപ്പോൾ ചേച്ചിയെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു ഇപ്രാവശ്യം വന്നപ്പം. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് കൂടുതലും മിസ് ചെയ്യുന്നത് ഞങ്ങളുടെ കരുവറ്റമ്മയാണ്, അമ്മയുടെ അമ്മുമ്മയെ. ഭയങ്കര സ്നേഹമായിരുന്നു അമ്മുമ്മയ്ക്ക് ഞങ്ങളോട്. അപ്പം അമ്മുമ്മ ഈ വർഷം മാർച്ചിലായിരുന്നു മരിച്ചത്. അപ്പോൾ ഞങ്ങളത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അമ്മുമ്മ ഇവിടെ കാണേണ്ടതായിരുന്നു. അപ്പോൾ അതാ കുഞ്ഞമ്മ അതിലെ കൂടെ ഒക്കെ പോകുന്നുണ്ട്. മാനസ ഫ്രിഡ്ജിനകത്ത് നിന്ന് പോപ്കോണൊക്കെ തപ്പി എടുത്തിട്ടുണ്ട്. മിഴി അതിൻ്റെ പുറകെ പോയിട്ടുണ്ട് പോപ്കോണും ഒക്കെ ആയിട്ട്. ഇതൊക്കെ പോപ്കോൺ, ലേസ്, മാഗി അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെയാണ് ക്രേസ്. അതൊക്കെ മതി വെക്ക്. പിന്നെ ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ ക്രീം ബിസ്ക്കറ്റിൻ്റെ ക്രീമെല്ലാം തിന്നും. അതിനകത്ത് ബിസ്ക്കറ്റ് കൊണ്ട് കളയും. അതിനകത്ത് ഞാനും കുറച്ച് കൈയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതല്ല അതേമ അതെല്ലാം കൊഞ്ചെല്ലാം വയറ്റിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ അമ്മു ചേച്ചിയെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ചേച്ചി എനിക്ക് സ്പീക്കർ എവിടെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ നമ്മൾ രണ്ടും കൂടെ ചാർജ് ചെയ്യാനൊക്കെ പോവാണ്. അപ്പോൾ ഞാനത് കുത്തിയിട്ടു. അപ്പോൾ ദാ ഇതാണ് ചിറ്റപ്പൻ. ചിറ്റപ്പന് വയ്യ, ചിറ്റപ്പന് സുഖമില്ലാതിരിക്കുകയൊക്കെയാണ്. ലതയമ്മ അവിടെ കിടന്ന് ഓരോന്ന് പറഞ്ഞ് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ചിറ്റപ്പൻ്റെയും കുഞ്ഞമ്മയ്ക്കും ഒരു മോനൂടുണ്ട്. ചിക്കുചേട്ടൻ അപ്പോൾ വെളിയിലാണ്. ചിക്കുചേട്ടൻ്റെ ഭാര്യയും വെളിയിലാണ്. എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുന്ന സമയത്തൊക്കെ ചിറ്റപ്പനായിരുന്നു ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാൻ കയറുന്നത്. ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ള ഇൻസ്ട്രക്ഷനൊക്കെ ചിറ്റപ്പൻ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞമ്മ ദാ അമ്മയുടെ കൂടെ ചക്ക അരിയാൻ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ചക്ക ഇന്ന് തീരുന്ന ലക്ഷണമൊന്നുമില്ല. ഇനി ഞങ്ങൾ എപ്പോൾ കഴിച്ചിട്ട് കിടക്കുമെന്ന് അറിയത്തില്ല. മാനസ് ദാ പാത്രത്തിലൊക്കെ ആക്കി പോകുന്നുണ്ട് പോപ്കോണൊക്കെ. അപ്പോൾ അതാ ഞാനും പോപ്കോൺ എടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ചക്ക അതാ ഗൈസ് അങ്ങനെ കുക്കറിൽ കയറിയിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറിന് ശേഷം അങ്ങനെ ദാ മീനെല്ലാം അടുപ്പിൽ കയറിയിട്ടുണ്ട്. ഇനി കുശാലായിട്ടൊന്ന് തിന്നണം. ഇനി ഇതൊക്കെ എപ്പോഴാണ് കഴിക്കുന്നതെന്ന് അറിയത്തില്ല ഗൈസ്, വിശന്നിട്ട് വയ്യ. അപ്പം നമ്മുടെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇന്നൊന്നും തീരുന്ന ലക്ഷണമില്ല, ഒരുപാട് കുക്കിംഗ് ആണ്. അപ്പം ഞാൻ ഈ വ്ളോഗ് ഇവിടെ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ ബായ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.